നല്ല ഫ്രഷ് ട്യൂണ ഒരു കിലോ മേടിച്ച് വെട്ടി വൃത്തിയാക്കി അര കിലോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കോട്ടയം സ്റ്റൈലിൽ കൊടംപുളി ഇട്ടിട്ട് പിന്നെ എൻ്റെ സ്പെഷ്യൽ ഒക്കെ ചേർത്തിട്ട് നല്ലൊരു കറി ഉണ്ടാക്കുന്നു. ഓക്കെ,
meen curry ആയതുകൊണ്ട് തന്നെ നമുക്ക് മൺചട്ടി എടുത്ത് ചൂടാക്കാം. അതിലോട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ശക്കലം കടുക് അങ്ങോട്ട് ഇട്ട് പൊട്ടിക്കാം. പിന്നെ സവാള ചെറു ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ബെറ്റർ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു നാല് വെളുത്തുള്ളി കൂടെ നീളത്തിലരിഞ്ഞത്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കോട്ടയം സ്റ്റൈൽ meen curry ആയതുകൊണ്ട് ഇതെല്ലാം ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞിടണം കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന meen curry യിൽ മീൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കടിക്കാനായിട്ട് കിട്ടും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴന്ന് വന്നതിന് ശേഷം ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് എരിവൊന്നും ഉണ്ടാവില്ല, എന്നാൽ നല്ല കളറും ഉണ്ടാവും. പിന്നെ പച്ചമുളകിലും കൂടെ കുറച്ച് എരിവുണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് എരിവ് പാകത്തിനായിട്ട് വരും. പിന്നെ ഇതിനകത്ത് മല്ലിപ്പൊടി വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. പക്ഷെ മല്ലിപ്പൊടി ഇട്ട് കഴിയുമ്പം കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും കറി. അതുകൊണ്ടാണ് മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊടികളുടെ പച്ച മണമൊക്കെ മാറി വരുന്നവരെ വഴറ്റിയ ശേഷം ഒരു ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ ഇത് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മളുടെ കായപ്പൊടി. ഒരു നുള്ള് കായപ്പൊടി കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. നല്ല മണമാണ്. അതുപോലെ മീൻ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിൾ പ്രോബ്ലത്തിനൊക്കെ ഒരു ചെറിയ ശമനം ഉണ്ടാവും. പിന്നെ നമുക്ക് കൊടംപുളി, അത് ഞാൻ മൂന്നെണ്ണം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. കഴുകി വൃത്തിയാക്കിയിട്ട് ആ വെള്ളവും പുളിയും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ പുളിയും പുളിവെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കലർന്ന് വരുമ്പം ഇതിനകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓവർ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഒറ്റ കപ്പ്, ഒരു കപ്പ് വെള്ളം ഞാനിപ്പോൾ ഇതിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നന്നായിട്ട് തിളയ്ക്കണം. ഇതേ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുത്തതിന് ശേഷം തീ വളരെ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ഒരു മീഡിയം തീയിലിട്ട് മാത്രമേ മീൻ വേവിക്കാവൂ കേട്ടോ. അതുപോലെ മീൻ ഇട്ട് കഴിഞ്ഞ് ഉടനെ തന്നെ നമ്മൾ meen curry അടച്ച് വെക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് തിള വരണം. തിള വരുന്ന സമയത്ത് നമ്മൾ അടച്ച് വെച്ചാൽ മതിയാവും. അപ്പോൾ അടച്ച് വെക്കുന്നതിന് മുൻപ് ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ തിളച്ച് കഴിയുമ്പോൾ. ഈ സ്റ്റേജിലാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ ചട്ടി ആകുമ്പോൾ ഇങ്ങനെ കയ്യിലെടുത്ത് ഇളക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു സ്റ്റൈല്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് വട്ടത്തി കറക്കുവാണ്. ഇതൊക്കെ എല്ലാവരുടെയും അവനവൻ്റെ റിസ്കിൽ ചെയ്യേണ്ട കാര്യം കേട്ടോ. കയ്യിലൊക്കെ വീഴാതെ ശ്രദ്ധിക്കണം.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിത് മത്തി വറുക്കുവാണ്. മത്തി എന്നത് എൻ്റെ ഒരു വികാരമാണ്. എത്ര വലിയ മീൻ കറി വെച്ചാലും എനിക്ക് രണ്ട് മത്തി വറുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമ്മളുടെ മീൻ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തുറന്നപ്പോൾ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഇങ്ങനെ തിളച്ചടക്കുന്ന മീനിലോട്ട് ഇതെൻ്റെ മാത്രം ഇഷ്ടത്തിന് ഞാൻ ഒഴിക്കുന്നതാണ്. ഒരു കാൽ കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ അതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു നിർബന്ധമില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആ കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ കയ്യിലെടുത്തൊന്ന് കറക്കി, ദേ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഉപ്പും കൂടെ ഒഴിച്ച് ഏറ്റവും അവസാനത്തെ സ്റ്റേജിൽ നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ meen curry, തീർന്നു. നല്ല മണവും നല്ല രുചിയുള്ളൊരു മീൻകറിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയാണ് നമ്മുടെ അവസാനത്തെ സ്റ്റേജ്. വേറൊന്നുമില്ല, തിന്നുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ മത്തി വറുത്തത് ആദ്യം എടുത്ത് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. രണ്ട് തവി ചോറും എടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് കഷ്ണം ട്യൂണയും കുറച്ച് ചാറും. ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വന്നു. നല്ല ടേസ്റ്റുള്ള ഒരു ഫുഡാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്. എന്തായാലും രുചിച്ച് നോക്കിയപ്പം ഉയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോഴുള്ള രുചി പോട്ടെ, ഇനി നാളത്തേക്ക് ഈ meen curry ഒന്ന് കഴിക്കണം. എൻ്റെ പൊന്നേ, എന്തൊരു ടേസ്റ്റായിരിക്കും എന്നറിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye, see you.